Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഉത്രാളിക്കാവ് ഭഗവതിക്ക് പൂരത്തിനു മുന്നോടിയായി കുമരനെല്ലൂർ ദേശം സമർപ്പിക്കുന്ന ദേശപ്പാന ജനുവരി ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച കുമരനെല്ലൂർ കറുവണ ശിവവിഷ്ണു ക്ഷേത്ര പരിസരത്ത് വെച്ച് പരമ്പരാഗത ചടങ്ങുകളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉത്രാളിക്കാവ് കുമരനെല്ലൂർ ദേശം നടത്തുന്ന ദേശപ്പാന അൻപതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ദേവീക്ഷേത്രങ്ങളിൽ ദേവിയെയും കൂട്ടാളികളായ ഭൂതപ്രേത പിശാചുകളെയും പ്രീതിപ്പെടുത്തുന്ന ചടങ്ങാണ് ദേശപ്പാന. നിരവധി ഭക്തിപരമായ ചടങ്ങുകളും കർമ്മങ്ങളും ഉൾക്കൊള്ളുന്ന അനുഷ്ഠാന കലയാണ് ദേശപ്പാന. ഉത്രാളിക്കാവ് ഭഗവതിക്ക് പൂരത്തിന് മുന്നോടിയായി കുമരനെല്ലൂർ ദേശം സമർപ്പിക്കുന്ന നാൽപ്പത്തി ഒൻപതാമത് ദേശപ്പാന ജനുവരി ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് പിറ്റേ ദിവസം രാവിലെ ആറ് മണി വരെ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പാനാഘോഷ കമ്മിറ്റി ഭാരവാഹിയായ വി ശ്രീധരൻ പറഞ്ഞു.
കുമരനെല്ലൂർ പതിവായിട്ട് നടത്താറുള്ള ദേശപ്പാന ഇക്കൊല്ലം ജനുവരി ഇരുപത്തെട്ട് വരുന്ന ചൊവ്വാഴ്ച നടത്തുകയാണ്. പ്രത്യേകം തയ്യാറാക്കിയ വലിയ പന്തലിൽ വെച്ച് ഉത്രാളിക്കാവ് ഭഗവതിയെ ദേശത്തേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് കൊട്ടിവച്ച് അകമ്പൂകൽ ചടങ്ങോടുകൂടി പകൽപ്പാനയുടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. രാത്രി എട്ട് മണിക്ക് പാൽക്കുടം എഴുന്നള്ളിപ്പ്, താലത്തോടു കൂടിയിട്ടുള്ള പന്തലിൽ പ്രദക്ഷിണം, തളികപ്പൂജ, തിരുഴിച്ചിൽ, പാനവലത്ത് എന്നീ ചടങ്ങുകളോടെ പരിപാടി പകൽപ്പാനയുടെ പരിപാടികൾ അവസാനിപ്പിക്കും. കഴിഞ്ഞ അമ്പത് വർഷത്തോളമായി തുടർച്ചയായി ഈ പാനയ്ക്ക് നേതൃത്വം കൊടുത്ത് നടത്താൻ സാധിച്ചതിൽ എനിക്ക് വലിയ വളരെ അഭിമാനമുണ്ട്. നാട്ടുകാരുടെ കാര്യമായിട്ടുള്ള സഹകരണത്തോടു കൂടി അന്നദാനത്തോടു കൂടി ഗംഭീരമായിട്ട് തന്നെ പാന നടത്തി വരികയാണ്. അടുത്ത കൊല്ലം അമ്പതാമത്തെ വർഷമാണ് ഞങ്ങളുടെ പാനയുടെ. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൃഷ്ണൻകുട്ടി കരുമത്ര, ശ്രീധരൻ വെള്ളാളത്ത്, തങ്കപ്പൻ നായർ, ഭാസ്കരൻ മടത്തിലാത്ത്, കുമാരൻ, രാജേഷ്, ഉത്രാളിക്കാവ് കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ ദേശപ്പാന ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. V C V news, Kumaranellur.
You are watching V C V News.